Welcome back to my channel.
ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ബോധമില്ലാത്തൊരവസ്ഥയിലാണ് നിലവിലിപ്പോൾ ഉള്ളത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും വീഡിയോ എന്താണെന്ന്. അതേ, നമ്മുടെ സ്വന്തം എന്റെ ജീവിതത്തിന്റെ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം, അതായത് ഡേ ഇൻ my life. അപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റു എന്നൊന്നും പറയാൻ പറ്റില്ല. എഴുന്നേറ്റപ്പോൾ 10:30 സമയം കണ്ടായി കേട്ടോ. അപ്പൊ ഞാൻ പല്ല് തേക്കുകയാണ്. ഇന്ന് നമുക്ക് പരിപാടികൾ കുറച്ചധികം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡേ ഇൻ my life എടുക്കാന്ന് വിചാരിച്ചത്. വീട്ടിലെത്തിയ പിന്നെ ഞാൻ ഈ സാധനം എടുക്കണം എന്ന് വിചാരിക്കുകയല്ലാതെ ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. സത്യമായിട്ടും ഈ സാധനം ഞാൻ ഒരുപാട് ദിവസം തുടങ്ങി വെച്ചായിരുന്നു. പക്ഷെ 2 വീഡിയോയ്ക്ക് ശേഷം ഇത് എടുക്കാനായിട്ട് ഞാൻ മറന്നു പോകും, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോകും, പിന്നെ ഒരു ലൈഫില്ലാത്ത ഡേ ആയി മാറും. അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യാഞ്ഞത്. പക്ഷെ ഇന്ന് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഒരു ഫേസ് വാഷ് എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വന്തം മിനിമലിസ്റ്റിന്റെ സാലിസിലിക് ആസിഡിന്റെ ഫേസ് വാഷ് ആണ്. എനിക്ക് നല്ല റിസൾട്ട് തന്നു തുടങ്ങി കേട്ടോ. ഞാൻ അതിന്റെ രണ്ടാമത്തെ റിവ്യൂ വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം. അപ്പൊ സാധനം എല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി പോകുന്നത് എന്റെ അടുത്ത സ്കിൻ കെയറിലേക്കാണ്. രാവിലത്തെ എന്റെ ഒരു സ്കിൻ കെയറിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു ഈ ഒരു സാധനം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് ക്യൂബ് ആണ്. ഐസ് ക്യൂബ് ഞാൻ ആലോവേര ജെല്ലുമായിട്ട് മിക്സ് ചെയ്തടിച്ച്, സോറി ഐസ് ക്യൂബ് അല്ല, വെള്ളം ആലോവേര ജെല്ലുമായിട്ട് മിക്സ് ചെയ്തടിച്ച് ഐസ് ക്യൂബ് ആക്കി എടുത്ത് വെച്ചിട്ട് രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ മുഖത്ത് പുരട്ടും കേട്ടോ. അതായത് ഐസ് നമ്മുടെ മുഖത്ത് പുരട്ടുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുക, പിന്നെ നമ്മുടെ സിവിയർ ആക്നെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാമായി നിൽക്കുക, പിന്നെ നല്ല പൊന്തിയ കുരുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാമാവുക, പിന്നെ ബ്ലെമിഷസ് ഒക്കെ ഒന്ന് ഇതാവുക, അങ്ങനത്തെ കുറേ ഇതുണ്ട്. അപ്പൊ അലോവേര ജെല്ലും കൂടെ ആകുമ്പോൾ ഒരു മോയ്സ്ചറൈസേഷനോടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് എന്തായാലും സാധനം ഒരു നല്ല രീതിക്ക് ഒരു റിസൾട്ട് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമ്മുടെ സ്കിൻ കെയർ ഇവിടെ തീരുന്നില്ല. നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ അടുത്ത സ്കിൻ കെയർ മോയ്സ്ചറൈസ് ചെയ്യാൻ പോവാണ്. പിന്നെ അത് കഴിഞ്ഞ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാണ്. ഞാൻ അപ്ലൈ ചെയ്യുന്ന സൺസ്ക്രീൻ്റെ റിവ്യൂ ഓൾറെഡി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്ലമ്മിന്റെ സൺസ്ക്രീൻ ആണ്, അടിപൊളിയാണ്. റിവ്യൂ കയറി ചെക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒരു കാര്യമുണ്ട്, ഇംഗ്ലീഷിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാനും മറക്കണ്ട. അപ്പൊ നമ്മളിതാ മുടിയൊക്കെ വലിച്ച് കെട്ടി വെക്കുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് മുടി കെട്ടി വെക്കണം, ചടകൾ വേണം, എന്നാലാണ് നമ്മുടെ മുടിയുടെ ഹെൽത്ത് അടിപൊളിയായിട്ടിരിക്കുകയുള്ളൂ. നമ്മൾ നേരെ കഴിക്കാൻ പോകുന്നത് രാവിലത്തെ ഭക്ഷണമാണ്. ഉച്ച സമയമായെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മൾ കഴിക്കാൻ പോകുന്നത് രാവിലത്തെ ചപ്പാത്തിയും പിന്നെ സോയാബീൻ കറി ഉണ്ടായിരുന്നു. സോയാ ചങ്ക്സ് എന്നൊക്കെ ചില നാട്ടിൽ പറയും, ചില നാട്ടിൽ സോയാബീൻ എന്ന് പറയും. എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ സാധനം, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ അതിന്റെ ചാറ് മാത്രം ഒഴിച്ച് ചപ്പാത്തി കഴിക്കാന്ന് വിചാരിച്ചു. കാരണം ചപ്പാത്തി എല്ലാത്തിന്റെ ചാറിന്റെ കൂടെ കഴിക്കുന്നതിൽ എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ചപ്പാത്തി കടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഫ്രണ്ടിലിരുന്ന് TV കാണുന്നുണ്ട്. പിന്നെ അമ്മ അവിടെയുണ്ട്, മമ്മി അവിടെയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ഉണ്ണി പണിക്ക് പോയി. അങ്ങനെ നമ്മൾ എല്ലാവരും അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ സൈഡിൽ ചായ ഉണ്ട്. ചായയും കുടിച്ച് ചപ്പാത്തിയും കഴിച്ച് ഞാനിങ്ങനെ കുറച്ച് നേരം വെറുതെ വിശ്രമിച്ച് നടക്കുമായിരുന്നു. വേറെ പണിയൊന്നും തന്നെ എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഞാനും TV കണ്ടോണ്ടിരിക്കുകയെന്ന് പറഞ്ഞല്ലോ. ഞാൻ ആ TV-യിലേക്ക് ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അല്ലാതെ വേറെ പണിയൊന്നുമില്ല. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. ഇനി ഇതിന് ശേഷം എനിക്ക് വേറെ പണിയെന്ന് വെച്ചാൽ വീഡിയോ എടുക്കലാണ് പിന്നെയുള്ള മെയിനായിട്ട് ഒരു ദിവസത്തെ പണി. അപ്പം മൂടുണ്ടെങ്കിലേ ഞാൻ അതും ചെയ്യുള്ളൂ.
ഗൈസ് ഇതുണ്ടോ, അപ്പം ഞാൻ ടൗണിൽ പോവാണ്. അപ്പം ഞാൻ എന്താ ഡ്രസ്സ് ഇടണ്ടേ, കാരണം ഹോസ്റ്റലിൽ നിന്ന് ഞാൻ ഒരുപാട് ഡ്രസ്സൊന്നും എടുത്തിട്ട് വന്നില്ല. അപ്പം എന്ത് ഇടാനായിട്ട് കുറവാണ്. അപ്പം ഞാൻ ഉണ്ണിയുടെ ഒരു ഷർട്ട് എടുത്തിട്ടു. നമുക്കിനി ഈ ഷർട്ട് ഇട്ടുകൊണ്ട് കോളേജിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമുക്ക് റെഡി ആവാം.
നമ്മൾ റെഡിയായി ഇറങ്ങി. ഞാൻ ഇറങ്ങി, ഇനി അമ്മ പുറകെ ഇറങ്ങും. ഞാനും ഉണ്ട് വീട്ടിൽ. സോ നമുക്ക് വേഗം ചാടി ഇറങ്ങി വരാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോയ്ക്ക് പോകാനാണ്. അപ്പോൾ ഓട്ടോ ആണെന്ന് തോന്നുന്നു, ഒരു ഓട്ടോ വരുന്നുണ്ട്. അല്ല, നമുക്കല്ല. അപ്പോൾ നമ്മൾ പോവാണ്. പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്, ബാങ്കിലൊക്കെ പോണം. ഒരു ഹായ്. ഇലക്ഷനൊക്കെ സ്ഥാനാർത്ഥികൾ വന്നിട്ട് പറഞ്ഞ പോലെ ഉണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ മമ്മി. അപ്പോൾ മെയിനായിട്ട് നമുക്ക് മമ്മിയുടെ കൂടെ ബാങ്കിലൊന്ന് കയറാനുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറെയും ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ഈ SBIയിലൊന്ന് കയറിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനൊക്കെയാണ്. ബാങ്കിന്റെ കാര്യം നമ്മൾ അവിടെ ചെന്ന് ചോദിച്ചറിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അവിടെ ഒന്ന് കയറണമായിരുന്നു. അപ്പോൾ കോലഞ്ചേരി ബ്രാഞ്ചിലാണ് കേട്ടോ നമ്മൾ പോയത്. പിന്നെ നമ്മൾ സ്വർണം മേടിച്ച് വലിയ പൈസക്കാരായതൊന്നുമല്ല, ഒരു സ്വർണം ഇതുപോലെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഞാൻ അൽഫാം കഴിച്ചു, മമ്മി ചോറ്, മമ്മി ചോറാണല്ലോ എപ്പോഴും ഉണ്ടാറ്. പിന്നെ ഞാൻ വെറൈറ്റി സാധനങ്ങളൊക്കെ പിടിക്കുള്ളൂ ഗൈസ്, പക്ഷേ എപ്പോഴും അൽഫാമിൽ എത്തുള്ളൂ എന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് വേറൊരു കടയിൽ കയറിയിട്ട് ജസ്റ്റ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഒന്ന് ഷേക്കൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ചായയാണ് കഴിച്ചത്, ഞാൻ ഷേക്കാണ് കുടിച്ചത് കേട്ടോ. അമ്മ എപ്പോഴും ചായ കുടിക്കുകയുള്ളൂ, ഞാൻ ഷേക്കും.
നമ്മളങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. പിക്നിക്കിനൊക്കെ പോവാ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാ. എന്തെങ്കിലും പറ മമ്മി.
എല്ലാം വാങ്ങിച്ചു. എന്നിട്ട് വീട്ടിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോയ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു.
കാലി. ഒരാൾക്കൊരു 15 രൂപയുടെ തോക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലാണിപ്പോ ദേ താഴെങ്ങാണ്ട് അതിന്റെ ബുള്ളറ്റ് പോയി. അതിനാണ് അവന് അയ്യോ അയ്യോ പറയണേ. അതിന്റെ ഇങ്ങനെ അടിച്ചു വിട്ടപ്പോ താഴേക്ക് പോയി. അപ്പൊ അതെടുക്കാൻ വേണ്ടി ബെഡിന്റെ അടി പോയി. ദേ. ഹായ്. ഒരു ഹായ് കൊടുത്തേ. ഹായ്. ഓക്കെ, അപ്പൊ നമുക്കിനി ഡ്രസ്സ് മാറണം. പിന്നെ എന്താ, പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇന്ന് പരിപാടീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പറഞ്ഞ പോലെ ഞാൻ സൺഡേ പോകും. പിന്നെന്താ, പിന്നെന്താ, നമുക്കെല്ലാം അടക്കി പറക്കി വയ്ക്കാം. ഞാനോ
അത് ഇവിടുന്നാണോ? ഫ്രിഡ്ജിന്നാ?
അല്ല അല്ല, ഫ്രിഡ്ജിനടുത്ത് പുറത്ത് വെച്ചാ.
ആ,
വേണോ?
ഒരു സ്പൂണും കൊണ്ടാടി.
ഹലോ, ഇപ്പം ടൈം 7:54 കഴിഞ്ഞു കേട്ടോ. 7:54 ഞാൻ നോക്കിയപ്പം. അപ്പം 8 മണിയൊക്കെ ആയി കാണുമായിരിക്കണം. നമ്മളിപ്പോൾ ഇനി വേല എഴുതാൻ പോവാണ്. ഞാൻ ഇന്നലെ തല നനച്ചാ, ഇനി ഞാൻ തല നനയ്ക്കുന്നില്ല. അപ്പോൾ വൈകുന്നേരം ഞാൻ ചായയൊക്കെ കുടിച്ചായിരുന്നു, അതൊന്നും എടുത്തില്ല ഗൈസ്. പഴംപൊരിയായിരുന്നു ഇന്ന് ഞങ്ങൾ പോയപ്പോൾ മേടിച്ചതാണ്. പിന്നെ എന്താ, അപ്പം ഞാനൊരു കുളിക്കുന്നതിന് മുന്നേ എന്നും ചെയ്യാറുണ്ടായിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ നിർത്തി. കാരണം ഞാനുവിന് പനി വന്നു, പുറകെ എനിക്ക് പനി വന്നു. സോ അത് ഞാൻ നിർത്തി. പക്ഷെ ഇപ്പം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തു പിന്നെയും. അപ്പം വൈകുന്നേരം ഞാൻ കുളിക്കുന്നതിന് മുന്നേ ചെയ്യുന്ന ഒരു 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 3 മിനിറ്റ്സ് മാസ്ക് കാണിച്ചു തരാം.
ഇതിപ്പോൾ അത്യാവശ്യം രാത്രിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഞാൻ രാവിലെ ആ ഒരു അലോവേര ജെല്ല് യൂസ് ചെയ്ത് ഞാൻ ഐസ് ക്യൂബ് ചെയ്യുന്ന പോലെ തന്നെ നൈറ്റ് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഡബിൾ ക്ലെൻസ് ചെയ്യാണ്. ഞാൻ രാവിലെ ആ ടൗണിൽ പോയിട്ട് പിന്നെ ഞാൻ മുഖമൊന്നും കഴിയുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും നമ്മൾ ടൗണിൽ പോയാലും ഇല്ലെങ്കിലും നമ്മൾ ഡബിൾ ക്ലെൻസ് ചെയ്യണം. എന്തെങ്കിലും ഒരു ക്ലെൻസിങ് ഓയിലോ അല്ലെങ്കിൽ ക്ലെൻസിങ് ബാമോ എന്തെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ മേക്കപ്പ് റിമൂവറോ എന്തെങ്കിലും യൂസ് ചെയ്ത് നിങ്ങൾ ഡബിൾ ക്ലെൻസ് ചെയ്യണം. നിങ്ങളുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനൊരു അലോവേര ജെല്ലിൻ്റെ കഷ്ണം എടുക്കും. അലോവേര ജെല്ലിൻ്റെ കഷ്ണം എടുത്തിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി അതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മുടെ മുഖത്ത് ഇങ്ങനെ റബ്ബ് ചെയ്യും. ഭയങ്കരമായിട്ട് ഉരസുന്നല്ല ഉദ്ദേശിച്ച്, ചെറുതായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതിൻ്റെ ആ ഒരു അലോവേര ജെല്ല് പീസ് എടുക്കുമ്പോൾ പതിയെ പതിയെ ഇങ്ങനെ ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തു നിന്നുള്ള ജെല്ല് പുറത്ത് വരികയും ചെയ്യും. നമ്മുടെ ആ മഞ്ഞപ്പൊടി എല്ലായിടത്തും ഈവണായിട്ട് സ്പ്രെഡ് ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യണ പോലെ തോന്നി. എൻ്റെ സ്കിന്നിൽ ഒരു ബാഡായിട്ട് എഫക്റ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിത് ഇങ്ങനെ ചെയ്യാനും ഇഷ്ടമാണ്. നല്ലൊരു മോയ്സ്ചറൈസേഷനും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ലൊരു തണുപ്പ്, നല്ലൊരു രസമുണ്ട് അത് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ സ്കിൻ കെയർ ചെയ്യാണ്. അപ്പം ഞാൻ സ്കിൻ കെയർ ചെയ്യുമ്പോൾ എൻ്റെ മകൻ താഴെ നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ അവനും ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പിള്ളേർ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ അനുകരിക്കുമെന്ന് പറയണത് വളരെ ശരിയാണ്. അപ്പം നല്ലത് മാത്രം കാട്ടി കൊടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത് ഭാവിയിലായിട്ട്. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ ശ്രദ്ധിച്ചറിയാം, മുഖത്ത് അതൊക്കെ അവൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ്റെ കയ്യിലൊരു കാലിക്കുപ്പി എന്തിൻ്റെ ഇരിപ്പുണ്ട്, അതിൽ നിന്ന് കുടയുന്നു, എടുക്കുന്നു, മുഖത്ത് പുരട്ടുന്നു, അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യണത്. ഞാനാണെങ്കിൽ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ചിരി വന്നിട്ടും വയ്യ. അപ്പോഴാണെങ്കിൽ ഒരു ലിപ് ബാം ഇടുമ്പോഴോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുമ്പോഴോ അവനിങ്ങനെ രണ്ട് ചുണ്ടും കൂട്ടി പിടിച്ച് എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, അവനോട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പുള്ളി ഞാൻ കണ്ടതും ചെയ്യുന്നതൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡും സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ കണ്ട് കണ്ട് അവനൊരു ശീലമായതുകൊണ്ട് അവനും അതിങ്ങനെ അനുകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിപ്പം നമ്മൾ രാത്രി ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി വന്നിട്ടില്ല, ഉണ്ണി കുറച്ചുകൂടെ വൈകിട്ടേ വരുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇച്ചിരി നൈറ്റ് വരെ ഒരു വർക്കുണ്ട്, അപ്പോൾ അതിന് പോയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആൾ വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾ ഉറപ്പായിട്ടും കയറി നോക്കണം. അത്യാവശ്യം വിശ്വസിക്കാൻ പറ്റിയൊരു സാധനമാണ്. നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇനി നമ്മൾ ഒരുപാട് നൈറ്റിലോട്ട് പോകുമ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കലും പരിപാടിയൊക്കെയാണ്. അവിടെ വരെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞേ. ടാറ്റാ. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. So tata, bye bye and Good night.